വേദപണ്ഡിതർ മാറ്റുരയ്ക്കുന്ന ഋഗ്വേദ പരീക്ഷയായ കടവല്ലൂർ അന്യോന്യം 16-ാം തീയതി ഗവർണർ രാജേന്ദ്ര അർലേക്കർ ഉദ്ഘാടനം ചെയ്യും. 10 ദിവസങ്ങളിലായാണ് കടവല്ലൂർ അന്യോന്യം നടക്കുക. വൈകിട്ട് 4:30-ന് ശ്രീരാമസ്വാമി ക്ഷേത്രാങ്കണത്തിൽ നടത്തുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിക്കും. 17-ന് വൈകിട്ടാണ് അന്യോന്യ ചടങ്ങുകളായ വാരമിരിക്കലും രഥ, ജഡ എന്നീ വേദമന്ത്ര പ്രയോഗങ്ങളും തുടങ്ങുക. തൃശൂർ തിരുനാവായ യോഗങ്ങൾ പങ്കെടുക്കും. വേദങ്ങളും ഭാരതീയ വിജ്ഞാന പദ്ധതികളിലെ സംഗീത പാരമ്പര്യവും എന്ന വിഷയത്തിൽ 15-നും 16-നും ദേശീയ സെമിനാറോടെയാണ് പരിപാടികൾ തുടങ്ങുന്നത്. 17-ന് ഭക്തിഗാനസന്ധ്യ, 18-ന് കെ രാഹുലിന്റെ ഭക്തി പ്രഭാഷണം, 19-ന് നൃത്ത നാടകം, 20-ന് സന്യാസിമാർ പങ്കെടുക്കുന്ന ഋഷിവാണി, 21-ന് ഹിന്ദുസ്ഥാനി ഭജൻസ്, 22-ന് വാചസ്പതി വേദബന്ധു പുരസ്കാര സമർപ്പണം, പണ്ഡിതരും ഗവേഷണ വിദ്യാർത്ഥികളും പങ്കെടുക്കുന്ന വാക്യാർത്ഥ സദസ്സ്, 23-ന് സാഹിത്യ സത്സംഗം, 24-ന് മേളപ്പദം, 25-ന് സോപാന സംഗീതം തുടങ്ങിയ പരിപാടികളുണ്ടാകും. 26-ന് 4 മണിക്ക് സമാപന സമ്മേളനം മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. കരുവാട്ട് വാസുദേവൻ ഭട്ടതിരിപ്പാട് അവാർഡ് സമർപ്പണവും നടക്കും. ചടങ്ങിൽ അന്യോന്യത്തിന്റെ ബ്രോഷർ ഗാനരചയിതാവ് ബി.കെ. ഹരിനാരായണനിൽ നിന്നും കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. രാജേന്ദ്രൻ ഏറ്റുവാങ്ങി പ്രകാശനം ചെയ്തു.